സംസ്ഥാനത്തെ കേവല ദാരിദ്ര്യമുക്തമാക്കുമെന്നാണ് ഇടത് മുന്നണിയുടെ പ്രഖ്യാപനം. ഇതിനെതിരെ അതിരൂക്ഷമായ വിമർശനവുമായി പ്രതിപക്ഷ രാഷ്ട്രീയ കക്ഷികൾ രംഗത്തെത്തിയിട്ടുണ്ട്.
ദരിദ്രർ ഇല്ലാത്ത കേരളത്തിന് ഊന്നൽ നൽകുന്ന ഇടതുമുന്നണിയുടെ പ്രകടന പത്രിക AKG സെന്ററിൽ നടന്ന ചടങ്ങിൽ CPIM സംസ്ഥാന സെക്രട്ടറി MV ഗോവിന്ദനും LDF convener TP രാമകൃഷ്ണനും ചേർന്നാണ് പുറത്തിറക്കിയത്. എല്ലാവർക്കും ക്ഷേമവും വികസനവും ഉറപ്പു നൽകുമെന്ന് പ്രഖ്യാപിക്കുന്നതാണ് പ്രകടന പത്രിക. അതിദാരിദ്ര്യമുക്ത പദ്ധതിയുടെ തുടർച്ചയായി കേവല ദാരിദ്ര്യ നിർമ്മാർജ്ജന പദ്ധതി ഉൾപ്പെടെ പ്രകടന പത്രികയിൽ പരാമർശിക്കുന്നുണ്ട്. കേരളത്തെ സമ്പൂർണ്ണ പോഷകാഹാര സംസ്ഥാനമാക്കുകയും ജനകീയ ഭക്ഷണശാലകൾ ആരംഭിക്കുകയും ചെയ്യും. എല്ലാവർക്കും ഭക്ഷണമെന്ന ലക്ഷ്യം നടപ്പാക്കുമെന്നും പ്രകടന പത്രികയിൽ ഇടതുമുന്നണി പറയുന്നു. അതേസമയം ഇടതുമുന്നണിക്കെതിരെയുള്ള കുറ്റപത്രമാവുകയാണ് UDFന്റെ പ്രകടന പത്രിക. പ്രധാനമായും ശബരിമല സ്വർണ്ണക്കൊള്ളയാണ് പ്രതിപക്ഷ നേതാവ് VD Satheesan പ്രധാന ആയുധമാക്കുന്നത്.